പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം, നിങ്ങളിലെ ആ ഓറ തെളിഞ്ഞാൽ ജീവിതവും തെളിയും. ജീവിതത്തിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത മാറ്റം, പരിവർത്തനം സംഭവിക്കും എന്നുള്ളതാണ്. അതിനാദ്യം എന്ത് വേണം? നിങ്ങളിലെ തന്നെ ഓറയെ ക്ലെൻസ് ചെയ്യണം, ക്ലീൻ ചെയ്യണം, അതിന് ശക്തി കൂട്ടണം. എങ്കിൽ തീർച്ചയായിട്ടും ഈ മനുഷ്യജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് എന്തും നമുക്ക് നിങ്ങളുടെ ശക്തിയിലൂടെ തന്നെ നേടാം, നമ്മുടെ റിസോഴ്സിലൂടെ തന്നെ. ആഗ്രഹിക്കുന്ന പലപ്പോഴും പല ദുരിതങ്ങളും പ്രശ്നങ്ങളും ക്ലേശങ്ങളും മാറുക എന്നുള്ളതുണ്ടാകാം, അതൊരാഗ്രഹമാണ്. മറ്റൊന്ന്, ജീവിതത്തിൽ ലക്ഷ്യം വെക്കുന്നതൊക്കെ ആഗ്രഹിക്കുന്നതൊക്കെ നമ്മളിലേക്ക് വന്നു ചേരുകയും വേണം. ഇതിന് രണ്ടിനുമുള്ള ഉഗ്രശക്തി നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ്. ആ ഉള്ളിൽ നിന്നും ഈ ശക്തി പുറത്തേക്ക് പ്രവഹിച്ച് വരണമെങ്കിൽ ബ്ലോക്ക് ചെയ്തിരിക്കുന്ന ഓറയെ അതിനെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അങ്ങനെ ഓറ തെളിഞ്ഞാൽ നിങ്ങളുടെ ജീവിതവും തെളിയും. ഞാൻ ഒരു ചെറിയൊരു എക്സാമ്പിൾ പറയാം. ഒരാൾ ഒരുപാട് ദുരിതങ്ങളും ക്ലേശങ്ങളും ഒക്കെ അനുഭവിച്ച് ജീവിക്കുന്ന ആളാണ്. പക്ഷേ പരിശ്രമിക്കുന്നുണ്ട് ജീവിതത്തിൽ രക്ഷപ്പെടാനായി, പക്ഷെ പറ്റുന്നില്ല. കടവും വിലയൊക്കെ കയറി, കുടുംബസ്ഥനാണ്. പക്ഷേ ഈ ലോണുകാരുടെയും കടം മേടിച്ചവരുമൊക്കെ ശല്യം കാരണം ഇദ്ദേഹം വീട്ടിലധികം ഇരിക്കാറില്ല. വെളുപ്പിനെ സ്ഥലം വിടും, അടുത്ത ടൗണിലോട്ട് പോകും. വളരെ വൈകിയേ തിരികെ വരാറുള്ളൂ, രാത്രി ലേറ്റായിട്ട്. കാരണം പകൽ വീട്ടിലിരുന്നാൽ പലരും വന്ന് പൈസ തിരിച്ചു ചോദിക്കാൻ വരുന്നവരുണ്ട്, അത് ഭയന്നിട്ടാണ്. അങ്ങനെ ഇരിക്കും ഒരു ദിവസം പുള്ളി വളരെ ലേറ്റായിട്ട് എട്ട് രാത്രി എട്ടര ഒമ്പത് മണിയായപ്പം ആ ജംഗ്ഷനിൽ വന്ന് ഇറങ്ങി. ഇരുട്ടി വ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നിരവധി ചെറിയ ചെറിയ കടകളുണ്ട്. കടകൾ ഓരോന്ന് അടച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ പുള്ളിയുടെ സുഹൃത്തായ ഒരാൾ, അയാൾ ഷോപ്പ് നടത്താണ്. അയാൾ ഷട്ടർ ഇട്ടു, കടയടച്ച് പുറത്തോട്ടിറങ്ങിയപ്പോൾ ഇയാളെ കണ്ടു. എന്നിട്ട് പറഞ്ഞു, എടോ ഈ ടോർച്ച് കൈ വെച്ചോളൂ എന്ന് പറഞ്ഞു, ഇന്നത്തേക്ക്. കാരണം ഞാനിന്ന് വേറൊരു വഴിക്ക് പോവുകയാണ്, ഞാൻ കട പൂട്ടിക്കഴിഞ്ഞാൽ ഓർത്ത ടോർച്ച് കയ്യിലെടുത്തുള്ളൂ, തൻ്റെ കയ്യിലിരുന്നോട്ടെ, നാളെ വരുമ്പോൾ തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് സുഹൃത്ത് പോയി. ഇയാൾ ആദ്യമായിട്ട് അന്ന് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇരുട്ടുള്ള വഴിയിലൂടെ ടോർച്ച് തെളിച്ചുകൊണ്ട് തൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. ഒരു അര കിലോമീറ്ററോളം അവിടെ നടന്നു പോകാനുണ്ട്, ഒരു ഇടവഴിയിലൂടെയാണ് പോകേണ്ടത്. അങ്ങനെ ടോർച്ച് അടിച്ച് അയാൾ എന്തൊക്കെയോ ചിന്തയിലും വ്യാകുല ചിന്തയിലും വീട്ടിലേക്ക് നടന്നെടുക്കുമ്പോൾ ഒരു പ്രത്യേക സ്ഥലത്തെത്തിയപ്പം അയാളുടെ ആ വഴിത്താരയുടെ സൈഡിൽ എന്തോ ഒരു വസ്തു തിളങ്ങുന്നു. ഈ ടോർച്ചിൻ്റെ പ്രകാശത്തിലടിച്ചതാണ്. അത് തിളങ്ങുന്ന കണ്ടു കഴിഞ്ഞപ്പം ഇദ്ദേഹം കുറച്ചുകൂടെ അടുത്ത് ചെന്ന് ടോർച്ച് അടിച്ചു നോക്കി. ശരിക്കും അതിലേക്ക് തന്നെ ഫോക്കസ് ചെയ്തപ്പം എന്തോ വിശിഷ്ടമായ ഒരു കല്ലാണെന്ന് മനസ്സിലായി. അയാളത് ഇളക്കിയെടുത്തു, വീട്ടിൽ കൊണ്ടുപോകും. അതൊന്ന് കഴുകിയപ്പം കുറച്ചുകൂടെ അത് പ്രഭ വരുന്നത്. അപ്പം അദ്ദേഹത്തിന് മനസ്സിലായി, ഇത് സാധാരണ ഒരു കല്ലല്ല, എന്തോ വൈശിഷ്ട്യമുള്ളതാണ്. അന്ന് അദ്ദേഹത്തിന് കിടന്നിട്ട് ഉറക്കം വന്നില്ല. അടുത്ത ദിവസം രാവിലെ അദ്ദേഹം വീട്ടിൽ നിന്ന് പുറപ്പെട്ടു, ടൗണിലേക്ക് പോയി. അവിടെ നിരവധി ജ്വല്ലറികളുണ്ട്. അതിൽ ഒരു ജ്വല്ലറിയിൽ കയറി ഈ കല്ല്, ഇയാൾ കഴുകിയെടുത്ത പോളിഷ് ചെയ്ത ഈ കല്ലെടുത്ത് ആ സെയിൽസ്മാൻ്റെ കയ്യിൽ കൊടുത്തു. അയാൾ ഈ കല്ലെടുത്ത് തിരിച്ചും മറിച്ചും നോക്കി, എന്നിട്ട് ഇയാളുടെ മുഖത്തോട്ട് നോക്കിയിട്ട് ചോദിച്ചു, ഇത് എവിടുന്ന് കിട്ടിയതാണ് ചോദിച്ചു. ഉടനെ ഇദ്ദേഹത്തിന് പെട്ടെന്ന് മനസ്സിലായി ഇതെന്തോ വാല്യുള്ള മൂല്യമുള്ള സാധനമാണ്. ഉടനെ ഇദ്ദേഹം പറഞ്ഞു, ഇതോ ഇതെൻ്റെ വീട്ടിൽ കുടുംബത്തിലുള്ളതാണ്, പരമ്പരാഗതമായിട്ടുള്ളതാണ്, ഇതെന്താ സംഭവം, ഇതിൻ്റെ വാല്യൂ എന്താണെന്നറിയാൻ കൊണ്ടുവന്നവർ. ഉടനെ സെയിൽസ്മാൻ ചോദിച്ചു, ഇത് കൊടുക്കുന്നു എന്ന് ചോദിച്ചു വിലയ്ക്ക്. ഉടനെ ഇദ്ദേഹം പറഞ്ഞു, ന്യായമായ വില കിട്ടിയാൽ കൊടുക്കാനാന്ന് പറഞ്ഞു. സെയിൽസ്മാൻ ഇതുമായിട്ട് അകത്തോട്ട് പോയി അതിൻ്റെ ഓണറുമായിട്ടിരുന്ന് സംസാരിച്ച് കാണിച്ച് അപ്രൈസറെയൊക്കെ വരുത്തി മാറ്റൊക്കെ വരച്ച് നോക്കി. അവരിതിൻ്റെ തുക ഒന്ന് എഴുതി കൂട്ടി, ഇതിൻ്റെ വെയിറ്റൊക്കെ എടുത്ത് ഇതിന് നിലവിലുള്ള മൂല്യം എന്തോ അതൊന്ന് എഴുതി കൂട്ടി പേപ്പർ കൊണ്ട് കാണിച്ചു. ദാ ഇത്രയും തുക ഇതിന് തരാം, തരുന്നു ചോദിച്ചു. ഇയാൾ ഈ പേപ്പറിൽ ഇവർ കണക്ക് കൂട്ടിയ തുക, ആ എമൗണ്ട് കണ്ട് ഞെട്ടിപ്പോയി. കണ്ണിൽ ഇരുട്ട് കയറുന്ന ഒരവസ്ഥ. എന്താണെന്നറിയാമോ, ഇയാളുടെ പത്ത് ജന്മം പ്രയത്നിച്ചാൽ ലഭിക്കാത്ത എമൗണ്ടാണ് എഴുതിയിരിക്കുന്നത്. ഇയാളൊന്ന് ആലോചിച്ചു, യെസ് നോക്കാം, നമുക്ക് തന്നേക്കാം. അതോടുകൂടി അയാളുടെ ജീവിതം മാറി മറിയുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, എപ്പോഴാണ് ഇയാളുടെ ജീവിതം മാറി മറിഞ്ഞത്? എല്ലാ ദിവസവും അയാൾ ഇരുട്ടിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അന്ന് ആദ്യമായിട്ട് അയാളുടെ കയ്യിലൊരു ടോർച്ച് കിട്ടി, നിമിത്തം പോലെ. അന്നത്തെ ദിവസം മാത്രം ആ ടോർച്ചിൻ്റെ പ്രകാശത്തിൽ നിന്നും പുറത്തേക്കടിച്ച റിഫ്ലക്ഷനിലൂടെയാണ് അമൂല്യമായിട്ടുള്ളത് പുറത്തു നിന്ന് കാണാൻ സാധിച്ചത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഉള്ളിലും ഈ പറയുന്ന പ്രകാശം അത് പുറത്തേക്ക് ഓറയെ ഭേദിച്ച് വരുമ്പോൾ മാത്രമേ, പുറത്ത് ചുറ്റും അടങ്ങിയിട്ടുണ്ട് പലതുമുണ്ട്, അമൂല്യമായിട്ടുള്ളത്, ഇത് നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഓറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുള്ള ജീവനുള്ള ജീവജാലങ്ങളെല്ലാം ശരീരത്തിലുള്ള എനർജി ഫീൽഡാണ്, പ്രഭാവലയമാണ്. ആ പ്രഭാവലയത്തിൽ പല കാരണങ്ങളാൽ മങ്ങലേറ്റിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കുന്നു? ചില ചിമ്മിനി വിളക്കൊക്കെ നമ്മൾ കണ്ടിട്ടില്ല, റാന്തൽ വിളക്കിൻ്റെ ഗ്ലാസ് കവർ, അതിലൊക്കെ കരി പിടിച്ചു കഴിഞ്ഞാൽ അകത്ത് വെട്ടമുണ്ടെങ്കിലും പുറത്തേക്ക് വരില്ല.
ഈ കരി എങ്ങനെയാണ് പിടിച്ചത്? നമ്മൾ ഈ ജീവിതത്തിൽ ജീവിക്കുമ്പോൾ തന്നെയുള്ള ആർജിത കാർമിക് എഫക്റ്റ് എന്ന് പറയും. അകത്തേക്ക് ഇൻസേർട്ട് ചെയ്ത് പോയിട്ടുള്ള ആത്മാവിലേക്ക് അല്ല നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് ചിന്ത കൊണ്ടും കാഴ്ച കൊണ്ടും ഇത്രയും നാൾ നമ്മൾ കൊണ്ടുവന്ന പല ഇമോഷൻസും എല്ലാം നിങ്ങളുടെ ഉപബോധ മനസ്സിനെ സ്വാധീനിച്ചിരിക്കുന്നു. ആത്മാവിലേക്ക് ആ കണ്ടാമിനേഷൻ വന്നാലോ ഇതെല്ലാം നമ്മുടെ എനർജി ഫീൽഡുകളെ ബാധിക്കുന്നു. എനർജി ഫീൽഡിൽ ബാധിച്ചാൽ ആ എനർജി ഫീൽഡിൻ്റെ ത്രെഡിൻ്റെ ഔട്ടർ വേർഷനാണ് ഓറ, അതും കരി പിടിക്കുന്നു. ഈ കരിപടലം പുറകെ മങ്ങലേറ്റ് കഴിഞ്ഞാലോ അകത്തുനിന്ന് എത്ര വെട്ടം നമ്മൾ കത്തിച്ചാലും ശ്രമിച്ചാലും പുറത്തേക്ക് വരില്ല. അതുകൊണ്ടാണ് പലരും ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഫലം കിട്ടുന്നില്ല. അപ്പോൾ അതിനാദ്യം എന്ത് വേണം? നമ്മൾ ചെയ്യാനുള്ളത് നമ്മളിൽ തന്നെ ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഞാനെപ്പോഴും പറയുന്ന ഒരു എക്സാമ്പിൾ, പാല് എല്ലായിടത്തു നിന്നും മേടിക്കുന്ന പാല് ശുദ്ധമായതാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് പലയിടത്തു നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന് അറിഞ്ഞും നമ്മൾ ഒഴിച്ചു വെക്കുന്ന പകർത്തി വെക്കുന്ന പാത്രം അത് വൃത്തിയല്ലെങ്കിൽ അവിടെ ക്ലാവും മെഴുക്കും പുളിമയവും ഒക്കെ ഉള്ളതാണല്ലോ, പിരിഞ്ഞു പോകും. അപ്പോൾ പുറമേ നിന്ന് എന്ത് നമുക്ക് വരണമെങ്കിലും ഇടം ഇരിക്കേണ്ട മൂലസ്ഥാനം ശുദ്ധവും വൃത്തിയും ശക്തിയുമുള്ളതാണ്. അത് നമ്മുടെ ഉള്ളിലാണ് ആ റിസോഴ്സ്. അതിനെ ഇത്രയും നാളത്തെ കണ്ടാമിനേഷനെയൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കളയണം. കളഞ്ഞ ശേഷം പിന്നീട് എന്ത് ചെയ്യണം? പുതിയതായിട്ട് അവനെ നമ്മുടെ എനർജി വിളക്കിനെ പ്രകാശിപ്പിക്കണം, കത്തിക്കണം, ട്രിഗർ ചെയ്യണം, ചാർജ് ചെയ്യണം. അപ്പോൾ മാത്രമേ നമ്മുടെ ബുദ്ധിയിലൂടെ കൊടുക്കുന്ന നിർദ്ദേശമെല്ലാം നടപ്പിലാകൽ എന്ന പ്രക്രിയ നടക്കുകയുള്ളൂ, നേടാൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ കണ്ടിട്ടില്ലേ, ഒരുപാട് ആൾക്കാർ ബുദ്ധി സാമർഥ്യവും കഴിവും പ്രയത്നവും പ്രയത്നിക്കുന്നവരൊക്കെ തന്നെയാണ്. എന്താ അതിന് ആനുപാതികമായ റിസൾട്ട് കിട്ടാത്തത്? അതിന് ആനുപാതികമായ റിസൾട്ട് കിട്ടുന്നില്ല എന്നുള്ളത് മാത്രമല്ല, ഒന്നിനു പുറകെ ഒന്നായി നമ്മുടെ ബുദ്ധിക്ക് അതീതമായ രീതിയിലുള്ള ദുരനുഭവങ്ങളും വരുന്നു. കണ്ടമാനം പല ബ്ലോക്കുകൾ, അതായത് ആരോഗ്യ പ്രശ്നങ്ങൾ, റിലേഷൻഷിപ്പ് പ്രശ്നങ്ങൾ, ഇനി അതല്ലെങ്കിൽ കടക്കെണി അല്ലെ, ദാമ്പത്യ പ്രശ്നങ്ങൾ, ഇങ്ങനെ ഒരുപാട് ഒരുപാട് ഇഷ്യൂസ് ഒന്ന് കഴിയുമ്പോൾ അടുത്ത് വന്നുകൊണ്ടിരിക്കുക. നമ്മൾ എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. നമ്മുടെ യുക്തിക്ക് നിരക്കുന്ന അനുഭവങ്ങളല്ല വന്നുകൊണ്ടിരിക്കുന്നത്. അതിന് പലരും അതിന് പാത്രീഭൂതരാവുകയും ചെയ്തേക്കാം നമുക്ക് ഈ വിഷമം തരുന്നതിന് വേണ്ടിയിട്ട്. ഇതിനെയൊക്കെ കൃത്യമായ രീതിയിൽ അനലൈസ് ചെയ്യുമ്പോൾ മനസ്സിലാകും നമ്മുടെ എനർജി ഫീൽഡിൻ്റെ ലോസ് കുറവാണ്. അതിനെ ഇനിയും കണ്ടറിഞ്ഞ് ഒന്ന് പോളിഷ് ചെയ്ത് റീപ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നമ്മുടെ ഓറയുടെ ഡെവലപ്മെൻറ്റ്സിലൂടെ സാധിക്കും. ആ എനർജി ഫീൽഡിനെ ഡെവലപ്പ് ചെയ്യാം, അതിനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കാം റെഗുലറായിട്ട്. അതിനുള്ള പ്രാക്ടീസ് നമ്മൾ നേടണമെന്നർത്ഥം. അങ്ങനെ ഓറ ഡെവലപ്പ് ചെയ്ത വ്യക്തികളിൽ പല വിധത്തിലുള്ള മാറ്റങ്ങളായിരിക്കും സംഭവിക്കുക. അങ്ങനെയുള്ളവരിലോ ഒരു ദിവസം ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് നടക്കും. മറ്റൊന്ന്, അവരിലേക്ക് കണ്ടമാനം ആൾക്കാർ ആകർഷിക്കും. ഇങ്ങനെയുള്ള വ്യക്തികൾ ഏതെങ്കിലും സ്ഥലത്ത് ചെന്നാൽ അവർ ചെന്ന് പോയി കഴിഞ്ഞാൽ അവിടേക്ക് കൂടുതൽ ആൾക്കാർ വന്ന് കയറാൻ തുടങ്ങും.
മറ്റൊന്ന്, ഈ ഓറ ഡെവലപ്പ് ചെയ്തിരിക്കുന്ന വ്യക്തികളിൽ പല ഇൻറ്റ്യൂഷൻസും കിട്ടും, മുൻകൂട്ടി വരാൻ പോകുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് ധാരണ കിട്ടും. മറ്റൊന്ന്, ഇവരെ ഏതെങ്കിലും വിധത്തിലുള്ള അപകടങ്ങളിലേക്കോ പ്രശ്നങ്ങളിലേക്കോ പോവുകയാണെങ്കിൽ അതിൻ്റെ ആഘാതം കുറഞ്ഞിരിക്കും. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളാണ് ഓറ ഡെവലപ്പ് ചെയ്യുന്നതിലൂടെ. പിന്നെ ഈ ഓറ ഡെവലപ്പ് ചെയ്തിരിക്കുന്ന പവർഫുള്ളായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന വ്യക്തിയെ, അങ്ങനെ വ്യക്തികളെ ആരെങ്കിലും ഉപദ്രവിച്ചാലോ ദ്രോഹപ്രവർത്തികൾ ചെയ്താലോ ചിന്തിച്ചാലോ പോലും അവർക്കുള്ള തിരിച്ചടി ഉടനെ കിട്ടും. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളാണ് നിങ്ങളുടെ ഓറയെ നിങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നതിലൂടെ മെയിൻറ്റെയിൻ ചെയ്യുന്നതിലൂടെ സാധിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെയുള്ള അറിവുകളൊക്കെ പലപ്പോഴും നമ്മുടെ തിരിച്ചറിവാക്കി മാറ്റിക്കൊണ്ട് ജീവിതത്തിൽ പ്രാക്ടിക്കലി നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴാണ് തീർച്ചയായിട്ടും നല്ല ഒരു ജന്മം നമുക്ക് നയിക്കാൻ പറ്റുകയുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് the art of inner healing ഞാൻ നേരിട്ട് നൽകുന്നൊരു പ്രോഗ്രാമാണത്. മാസത്തിലൊരിക്കൽ മാത്രമേ ഉള്ളൂ, എറണാകുളത്ത് മാത്രമേ കൊടുക്കാറുള്ളൂ. The art of inner healing. ഇനി വളരെ വിദേശത്തൊക്കെ ഉള്ളവരാണെങ്കിൽ പലപ്പോഴും ഓൺലൈനിലുമൊക്കെ അത് വളരെ സെലക്റ്റീവായിട്ടുള്ള ആൾക്കാർക്ക് കൊടുക്കാറുള്ളൂ. അത് വിദേശ വിദേശത്തുള്ളവർക്ക് വേണ്ടി മാത്രം, അതിൻ്റെ പ്രൊസീജിയർ അനുസരിച്ച്. കഴിവതും ഓഫ്ലൈനിൽ തന്നെ ഇവിടെ എത്തി ആദ്യം തന്നെ അങ്ങോട്ട് നിലവിലുള്ള ഓറയെ ഡിറ്റക്റ്റ് ചെയ്യും. പിന്നീട് അതിനുള്ള അവബോധം തരലാണ് ഏറ്റവും പ്രധാനം. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള സീക്രട്ട്, അല്ലെങ്കിൽ അതനുസരിച്ചുള്ള ലോജിക്ക് എന്താണ്, ലോജിക്ക് വ്യക്തമാക്കിയിട്ടാണ് അതിനുള്ള ക്രിയകളെ പറ്റിയുള്ള പ്രാക്ടീസ് ഡെയിലി നമ്മൾ വീട്ടിൽ ചെയ്യണം. ഇത്തരത്തിലുള്ള പ്രോസസ്സിലൂടെ നമ്മുടെ ഓറയെ തെളിച്ച് ജീവിതം തെളിച്ചെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.